ജില്ലാ പഞ്ചായത്ത് മാട്ടൂൽ ഡിവിഷൻ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് SKP സക്കറിയാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ട് കാലത്തെ രാഷ്ട്രീയ അനുഭവ സമ്പത്ത് ഇദ്ദേഹത്തിനുണ്ട്. ഇതിനോടകം തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിന് പിന്നാലെ പ്രചരണം ഉൾപ്പെടെ ഇദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ പൊതുതെരഞ്ഞെടുപ്പ് രംഗത്ത് ഇത് ആദ്യമായാണ് മത്സരിക്കുന്നത്. മുൻപ് അവസരങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും ഇപ്രാവശ്യമാണ് ആദ്യമായിട്ട് പൊതുതെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് മത്സരിക്കുന്നതും ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്. എന്തൊക്കെയാണ് പറയാനുള്ളത്? ആദ്യമായിട്ടാണ് ഈ ഒരു പൊതുതെരഞ്ഞെടുപ്പ് രംഗത്തേക്കെന്ന് പറഞ്ഞു, എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ഞാൻ ആദ്യമായിട്ടാണ് ഒരു പൊതു തെരഞ്ഞെടുപ്പ് ഒരു ജനവിധി തേടാൻ വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഇപ്പോഴാണ് പാർട്ടിയും നേതൃത്വമൊക്കെ എന്നോട് നിർദ്ദേശിച്ചത്. അല്ലാതെ പാർട്ടി നിർദ്ദേശിക്കുന്നതും അതുപോലെ തന്നെ മുന്നണി നിർദ്ദേശപ്രകാരം മാത്രമായിട്ടുള്ളൊരു പ്രവർത്തനം അതിൻ്റെതായ രീതിയിലാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. പ്രത്യേകിച്ച് ഞാനൊരു രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ ഒരു രാഷ്ട്രീയം മാത്രമല്ല ഞാൻ ചിന്തിക്കാറ്. പൊതുവെ സമൂഹത്തോടുള്ള പ്രതിബദ്ധത പുലർത്താൻ പറ്റുന്ന എല്ലാ മേഖലകളും, വിദ്യാഭ്യാസ സമ്പത്തായാലും അതുപോലെ തന്നെ സാംസ്കാരിക രംഗത്തായാലും മറ്റ് ജീവകാരുണ്യ പ്രവർത്തന രംഗത്തായാലും അങ്ങനെയുള്ള എല്ലാവിധ മേഖലയിലുമാണ് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു മുസ്ലിം ലീഗ് പാർട്ടിയുടെ പ്രതിനിധി എന്നുള്ള നിലക്ക് വളരെ കൃത്യമായി തന്നെ ജീവകാരുണ്യ പ്രവർത്തനത്തിന് വലിയ പ്രാധാന്യം കൊടുക്കണമെന്ന് സംസ്ഥാന നേതൃത്വം പറയുന്നത്. മറ്റൊന്ന്, സംസ്ഥാന നേതൃത്വം വളരെ കർക്കശമായി പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ ഇന്ത്യൻ മതേതരത്വം നിലനിർത്താനുള്ള എല്ലാ വഴികളും നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിനോടൊപ്പം നിൽക്കുക, ചേർന്ന് നിൽക്കുക. ഇന്ത്യൻ മതേതരത്വം നിലനിർത്തുക എന്നുള്ളത് പറയുന്നത് ഇന്ത്യയുടെ ശരിക്കുള്ള ഒരു നിലനിൽപ്പിൻ്റെ വിഷയമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഫാസിസം വളരെ കൃത്യമായി തന്നെ വളരെ മോശമായ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. ഇതിനെ തടയിടാൻ വേണ്ടിയിട്ടുള്ള പോരാട്ട വീതികൾ ഏത് പോരാട്ടത്തിനും തയ്യാറാകുക എന്നുള്ളതാണ് മുസ്ലിം ലീഗ് പാർട്ടി അടക്കം UDF അടക്കം കോൺഗ്രസ് പാർട്ടി അടക്കം പറയുന്നത്. അങ്ങനെയൊരു നിലപാടിലൂടെ പോകണമെന്നാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്.
ഇപ്പൊ ഏതൊക്കെ സ്ഥാനത്താണ് ഉള്ളത്
ഇപ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ കല്യാശ്ശേരി നിയോജകമണ്ഡലം പ്രസിഡന്റാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ UDFൻ്റെ ജനറൽ കൺവീനറാണ് നിയോജകമണ്ഡലത്തിൽ. മറ്റ് സംസ്ഥാന കമ്മിറ്റി മുസ്ലിം ലീഗിലുണ്ട്, അങ്ങനെയുള്ള കമ്മിറ്റികളൊക്കെ ഉണ്ട്. പിന്നെ വിദ്യാഭ്യാസ രംഗം എല്ലാം ശ്രദ്ധിക്കാറുണ്ട്. കാരണം സാധാരണക്കാരൻ പലപ്പോഴായിട്ട് പല വിധത്തിലുള്ള പല ഇതര സംസ്ഥാനങ്ങളാണ് നമ്മുടെ കേരളത്തിലുള്ള പാവപ്പെട്ടവരും സാധാരണക്കാരനൊക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ആശ്രയിക്കേണ്ടി വരുന്നത്. അങ്ങനെ സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് തകരാറ്, നമ്മളെ കൾച്ചറലായിട്ട് ഒരുപാട് വ്യത്യസ്തമായിട്ട് വരുമ്പോൾ നമ്മളെ കുട്ടികൾ വരുന്ന തലമുറ ഒരുപാട് മറ്റ് മയക്കുമരുന്ന് അതുപോലുള്ള ഒരു രാജ്യദ്രോഹ കുറ്റത്തിന് പോലും സാമ്പത്തിക സൗകര്യങ്ങൾ നോക്കി പലപ്പോഴും വല വീശുമ്പോൾ അതിൽ വലയിൽ വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് കൊണ്ടാണ്. അതിനൊക്കെ തടയണമെന്നാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെയും പൊതുപ്രവർത്തനത്തിലൂടെയും ഈ വിനീതൻ ഉദ്ദേശിക്കുന്നത്. അതെ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജില്ലയിൽ നിന്നുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഒരുപാട് വരേണ്ടത് വരുന്ന തലമുറയ്ക്ക് വേണ്ടി, നാടിന് വേണ്ടി, അതുപോലെ തന്നെ നാട്ടിലെ മറ്റ് സൗകര്യങ്ങൾക്ക് വേണ്ടി എവിടെയും ഒരു വിട്ടുവീഴ്ചയില്ലാത്ത വിധത്തിൽ അതിനൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിന് പഠിച്ച് വളരെ കൃത്യമായി ആ കാര്യങ്ങൾക്കൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വരുന്ന തലമുറയ്ക്ക് എല്ലാ രംഗത്തും വളരെ സജീവമാകാൻ, വിദ്യാഭ്യാസ രംഗത്തായാലും അതുപോലെ തന്നെ കായിക രംഗത്തായാലും മറ്റ് എല്ലാ തലങ്ങളിലും കുടുംബജീവിത പ്രശ്നങ്ങളും പശ്ചാത്തലങ്ങളൊക്കെ ഇതിലൂടെ നേടിയെടുക്കാൻ പറ്റുന്നത് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ശ്രമമാണ് എൻ്റെ ഭാഗത്ത്.
നടത്തുന്നത്? അപ്പൊ ഈ മാട്ടൂൽ എന്ന് പറയുന്ന മാട്ടൂൽ ഡിവിഷൻ എന്ന് പറയുന്നത് UDFന്റെ ഒരു ഉരുക്കു കോട്ട എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പൊ ഇപ്രാവശ്യം എത്രത്തോളം ഉണ്ട് വിജയപ്രതീക്ഷ?
പ്രതിപ്രതീക്ഷ തീർച്ചയായിട്ടും ജനങ്ങൾ ഇന്നും നമ്മളെപ്പോലെ സാധാരണ ചിന്തിക്കും പോലെയല്ല. ഇന്നത്തെ ഹൈടെക് യുഗത്തിൽ വളരെ കൃത്യമായി തന്നെ സാധാരണക്കാർക്ക് അറിയാം എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെ വേണമെന്നുള്ളത് കൃത്യമായിട്ട് അറിയാം.
അതനുസരിച്ചിട്ട് നല്ലൊരു വിജയപ്രതീക്ഷ തന്നെയാണുള്ളത്, ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ മാട്ടൂൽ ഡിവിഷൻ എന്ന് പറയുന്നത് ആദ്യത്തെ ചെറുകുന്ന് ഡിവിഷൻ്റെ ഒരു പകുതി ഭാഗമായിട്ട് പുതിയ ഡിവിഷനായി വന്നൊരു ഡിവിഷനാണ്. ഈ ഡിവിഷനിൽ 60,000-ത്തോളം വോട്ടർമാരുണ്ട്. 5 പഞ്ചായത്ത് ഇതിലേക്ക് ഉൾക്കൊള്ളുന്നുണ്ട്. ചെറുതായമുണ്ട്, ഏഴമുണ്ട്, ചെറുകുന്നുണ്ട്. അതിൽ വലിയൊരു സിംഹഭാഗമുള്ളത് മാട്ടൂൽ മാടായി പഞ്ചായത്തിലാണ്. അങ്ങനെയാണ് UDFന് ശക്തി കേന്ദ്രമെന്ന് പറയുന്നതിൻ്റെ കാരണം മാടായിയും മാട്ടൂലിൻ്റെയും വലിയൊരു ശക്തി കേന്ദ്രമായതുകൊണ്ടാണ് അങ്ങനെ ഒരു ഇത് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇന്നത്തെ സാധാരണക്കാരിൽ പലരും ഇന്ന് രാഷ്ട്രീയമായി ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ചിന്തിക്കുന്നത് സമൂഹത്തിനും നാടിനും ഗുണങ്ങൾ ഏടുന്ന് കിട്ടും, അതിനെയാണ് പ്രാധാന്യം സാധാരണക്കാരെല്ലാവരും കൊടുക്കുന്നത്. അത് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി നിലക്കും UDFൻ്റെ പ്രതിനിധി നിലക്കും ഈ വിനീതനം ആഗ്രഹിക്കുന്ന അങ്ങനെയാണ്. കാരണം രാഷ്ട്രീയമൊന്നും നോക്കാതെ തന്നെ സമൂഹത്തിന് നാടിന് വേണ്ടി എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, വരുന്ന തലമുറക്ക് എന്ത് സംഭാവന ചെയ്യാൻ വേണ്ടി പറ്റും, വിദ്യാഭ്യാസ രംഗമായാലും അതോടൊപ്പം തന്നെ കായിക രംഗമായാലും ഒരു തൊഴിൽ സംബന്ധമായിട്ടൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് കൃത്യമായിട്ട് പണിയെടുത്തിട്ട് ഈ വരുന്ന തലമുറക്ക് തയ്യാറായി കൊടുക്കുന്നുള്ള ആഗ്രഹമാണ്, ലക്ഷ്യമാണ് ഈ വിനീതനുള്ളത്.
എന്തായാലും വലിയൊരു വിജയ പ്രതീക്ഷയിൽ തന്നെയാണ് സ്ഥാനാർത്ഥി ഉള്ളത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.